ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് ബി.ജെ.പി നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അമ്പലക്കള്ളന്മാരെ അറസ്റ്റ് ചെയ്യുക, ഗുരുവായൂർ ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി.ജെ.പി മാർച്ച് നടത്തിയത്. ദേവസ്വം ഓഫീസിന് സമീപത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടയുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന പ്രതിഷേധ പ്രകടനം ബി.ജെ.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ നോർത്ത് ജില്ലാ അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത അധ്യക്ഷത വഹിച്ചു.